അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കരച്ചിലുകൾ പല വിധത്തിൽ ഉണ്ടെന്ന് നമുക്കറിയാം. ഭക്തിയുടെയും പേടിയുടെയും കാരണമായിട്ടുണ്ടാകും, സന്തോഷത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും കാരണമായിട്ടുണ്ടാകും, പലർക്കും മഹബത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ കരച്ചിൽ വരാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലും പല സന്ദർഭങ്ങളിലായി ഇത്തരത്തിലുള്ള ധാരാളം കരച്ചിലുകൾ നമുക്ക് കാണാൻ സാധിക്കും. നബിയോരത്തിൽ ഇന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കരച്ചിലിനെ കുറിച്ചാണ് നാം പരിചയപ്പെടുത്തുന്നത്. മഹാനായ മുത്വറഫ് ബിൻ അബ്ദില്ല റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറയുന്നുണ്ട്, ഞാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ വേണ്ടി പോയ സമയം അവിടുന്ന് വീട്ടിൽ നിസ്കരിക്കുകയായിരുന്നു. ആ സമയത്ത് എണ്ണയുള്ള തിളച്ച ചട്ടിയിൽ വരുന്ന ശബ്ദം പോലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കാരത്തിൽ തേങ്ങി കരയുന്നത് എനിക്ക് അനുഭവപ്പെട്ടു എന്ന് മഹാനവറുകൾ പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അഥവാ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനെ ഓർത്ത് നിസ്കാരത്തിൽ കരയുന്നതാണ് ഈ സംഭവത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാമല്ലോ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെക്കുറിച്ച് ഏറ്റവും കൂടുതൽ അറിയുന്നവർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ ഒരിക്കൽ പറയുന്നുണ്ട്, അള്ളാഹുവിനെ കുറിച്ച് ഏറ്റവും കൂടുതൽ അറിയുന്നവർ ഞാനാണ്, അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ ഭയക്കുന്നതും ഞാനാണ്. അള്ളാഹുവിനെ കുറിച്ച് ഞാൻ അറിയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ കൂടുതൽ സമയം കരയുകയും കുറച്ചു മാത്രം ചിരിക്കുകയും ചെയ്യും എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുന്ന സമയത്തും കരഞ്ഞ സംഭവങ്ങളുണ്ട്. മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഒരു സംഭവം കാണാം. ഇബ്നു മസ്ഊദ് തങ്ങൾ പറയുകയാണ്, ഒരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് പറയുന്നുണ്ട്, ഇഖ്റ അലയ്യ, ഓ ഇബ്നു മസ്ഊദേ, നീ എനിക്കൊന്ന് ഓതിത്തരൂ. ആ സമയത്ത് ഞാൻ മുത്തുനബിയോട് ചോദിച്ചു, നബിയെ, അങ്ങേക്കാണല്ലോ ഖുർആൻ അവതരിച്ചിട്ടുള്ളത്, പിന്നെ എന്തിനാണ് ഞാൻ അങ്ങേക്ക് ഓതിത്തരുന്നത് എന്ന് ചോദിച്ചപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇബ്നു മസ്ഊദേ, ഇന്നി ഉഹിബ്ബു അൻ അസ്മഅഹു മിൻ ഗൈരിഹി, മറ്റൊരാളിൽ നിന്ന് ഖുർആൻ ഓതുന്നത് കേൾക്കലിനെ ഞാൻ ഇഷ്ടപ്പെടുന്നു എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്.
ഇത് കേട്ടപ്പോൾ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സൂറത്തുൻ നിസാ ഓതി കൊടുക്കുകയാണ്. അങ്ങനെ കുറെ ഓതി നാൽപ്പത്തി ഒന്നാമത്തെ ആയത്തെത്തിയപ്പോൾ ആ ആയത്ത് ഫകൈഫ ഇദാ ജിഅ്നാ മിൻ കുല്ലി ഉമ്മത്തിൻ ബിശഹീദ് വജിഅ്നാ ബിക അലാ ഹൗലാഇ ഷഹീദാ എന്നായത്താണ്. അഥവാ ഈ സമുദായത്തിൻ്റെ മേൽ സാക്ഷിയായിട്ട് നാളെ പരലോകത്ത് മുത്തുനബിയെ അല്ലാഹു തആല കൊണ്ടുവരും എന്നാശയം വരുന്ന ഒരായത്തായിരുന്നു ഇത്. ഈ ആയത്തെത്തിയപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നുണ്ട്, ഹസ്ബുക്കൽ ആൻ, ഓ ഇബ്നു മസ്ഊദേ, ഇനി നിർത്തു, മതി ഓതിയത് എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ഇബ്നു മസ്ഊദ് തങ്ങൾ പറയുകയാണ്, ഞാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നോക്കുന്ന സമയത്ത് അവിടുത്തെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ധാരധാരയായിട്ട് ഒഴുകുന്നത് എനിക്ക് കാണാൻ സാധിച്ചു എന്നവിടുന്ന് പറയുന്നുണ്ട്. ഖുർആൻ ഓതുന്ന സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കരയുന്നതാണ് ഈ സംഭവത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയമകൾ ഉമ്മു കുൽസൂം മരണപ്പെട്ട സമയത്ത് അവിടുത്തെ ഖബറിൻ്റെ അരികിൽ ചെന്നുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കരയുന്നത് നമുക്ക് ചരിത്രങ്ങളിൽ കാണാം. മറ്റൊരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മകൻ ഇബ്രാഹിം എന്നവർ അവിടുത്തെ കയ്യിൽ കിടന്ന് മരിക്കുന്ന സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ണിൽ നിന്ന് കണ്ണീരൊലിപ്പിക്കുന്നത് കണ്ട സ്വഹാബത്ത് ചോദിക്കുന്നുണ്ട്, നബിയെ, അങ്ങയും കരയുകയാണോ? ആ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഇന്ന ഹാദിഹി റഹ്മ, ഇത് റഹ്മത്തിന്റെ കരച്ചിലാണ്, ഇതൊരു റഹ്മത്താണ് എന്നവിടുന്ന് പറയുന്നുണ്ട്. ഈ രൂപത്തിൽ പല സന്ദർഭങ്ങളിലായിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കരയുന്നത് നമുക്ക് ചരിത്രങ്ങളിൽ കാണാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇനിയും അവിടുത്തെ കുറിച്ച് പഠിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.